നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശി സ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ചിങ്ങമാസത്തിൽ തിരുവോണം നമ്മുടെ മുന്നിലേക്ക് എത്തുകയായി. അപ്പോൾ എല്ലായിടത്തും സന്തോഷത്തിൻ്റെ, പൂവിളിയുടെ, അത്തപ്പൂക്കളത്തിൻ്റെ നിറഞ്ഞ ആഘോഷങ്ങൾ പതിവ് പോലെ നടക്കുക. പക്ഷേ ഈ ആഘോഷവേളയിൽ നമ്മുടെ ആരോഗ്യം, നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരുടെയും ആരോഗ്യം, അതോടൊപ്പം തന്നെ എല്ലാ കാര്യത്തിനും ഒരു ഉത്സാഹവും തടസ്സങ്ങൾ മാറി, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നതിനുള്ള അശ്രാന്ത പരിശ്രമത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തടസ്സങ്ങൾ മാറി സാമ്പത്തിക മെച്ചം ഉണ്ടാകുന്നതിനും അതിലെല്ലാം ഉപരി മറ്റ് പലതരത്തിലുള്ള എതിർപ്പുകളും പ്രശ്നങ്ങളും മുമ്പുണ്ടായിരുന്നതെല്ലാം മാറി മുൻപോട്ട് ഗമിക്കാനുള്ള ഒരു നല്ല അന്തരീക്ഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആദ്യം മേടൻ രാശി. അശ്വതി, ഭരണി, കാർത്തികക്കാല് ഉൾപ്പെടുന്ന മേടരാശിയെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ടെക്നിക്കൽ ഫീൽഡിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം, അതായത് ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞ് ടെക്നിക്കൽ അല്ലെങ്കിൽ I T course കഴിഞ്ഞ് അല്ലെങ്കിൽ എഞ്ചിനീയറിങ് ആ മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം, പഠിച്ചിറങ്ങി നിൽക്കുന്നവരെ സംബന്ധിച്ചോളം അവർ പഠിച്ചതിനനുസരിച്ചുള്ളൊരു ജോലി കിട്ടാനുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും പല ഇൻ്റർവ്യൂവും സെലക്ട് ആയി വിളിക്കുമെന്ന് പറഞ്ഞ് മാറ്റിവെച്ചത് അനുകൂലമായിട്ട് വരാനുള്ള ഇൻ്റർവ്യൂവും സെലക്ഷനും അതോടൊപ്പം ജോയിൻ ചെയ്യാനുള്ള ദൈവാധീനം കാണുന്നുണ്ട്. കാരണം നിറയെ ഓപ്പർച്യൂണിറ്റികളുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തിലൊരു മെച്ചവും ഉയർച്ചയും ഉണ്ടാകണം, അതാണ് നമുക്ക് ആവശ്യം. രണ്ടാമത്, വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ കാണുന്നവരെ സംബന്ധിച്ചോളം പ്രപ്പോസലുകൾ നിറയെ വരുന്നു, നോക്കുന്നു, പെണ്ണ് കാണുന്നു, പക്ഷെ അങ്ങോട്ടൊന്നും ഉറയ്ക്കുന്നില്ല. അതിൽ ശരിയായിട്ടുള്ളൊരു വിവാഹ യോഗം അനുകൂലമായി നടക്കാനുള്ള മാസങ്ങളാണ് ഈ വരുന്നത്, ഈ ചിങ്ങം, കന്നിത്തുല. നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ രീതികളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്ന ഒരു നല്ല ബന്ധം നല്ല കുടുംബത്തിൽ നിന്നുള്ളത് നടക്കാനുള്ള യോഗം കാണുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം, ചില ജാമ്യവ്യവസ്ഥയിൽപ്പെട്ട് സാമ്പത്തിക കാര്യങ്ങളിൽ നമ്മൾ വലയുന്ന സാഹചര്യം ഉള്ളവരെ സംബന്ധിച്ചോളം കുറച്ച് സാവകാശം കിട്ടാനും മുന്നോട്ട് പോകാനും അതനുസരിച്ച് അതിൽ നിന്നൊരു വിടുതലുണ്ടാകാനും ദൈവാധീനത്താൽ സാഹചര്യം ഒരുങ്ങി വരുന്നുണ്ട്. നമ്മളും കൂടി അതിന് ശ്രമിക്കണം. ഈശ്വരാധീനത്തിന് വേണ്ടി എട്ട് ശനിയാഴ്ച അഷ്ടനീരാഞ്ജനം ശാസ്താവിൻ്റെ അമ്പലത്തിൽ ചെയ്യുന്നത് വളരെ വിശേഷം. എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുന്നത് വളരെ വിശേഷം. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പോകുന്നതിന് ശുക്രന്റെയും ഗുരുവിന്റെയും കാലഹോര സമയം തിരഞ്ഞെടുക്കുന്നത് അനുകൂലമാണ്. പോകുന്ന കാര്യങ്ങൾ വിജയിക്കുന്നതിനും ലക്ഷ്യപ്രാപ്തിയിലെത്തി അനുകൂല നേട്ടങ്ങൾ ഉണ്ടാകാനും സഹായകരം. ഇറങ്ങുന്ന സമയം ശുഭകരമായിരിക്കും. രണ്ടാമതൊരു സന്താന ഭാഗ്യത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീനം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. വിഘ്നേശ്വര ക്ഷേത്രത്തിൽ എട്ട് വ്യാഴാഴ്ച കറുകമാല ചാർത്തി എട്ടാമത്തെ വ്യാഴാഴ്ച കൂട്ടുഗണപതി ഹോമം മൂന്ന് നാളികേരം ഉടക്കിയും ചെയ്യാം. വിഘ്നങ്ങൾ മാറി ഈശ്വരാനുഗ്രഹ സന്താനഭാഗ്യയോഗം അനുകൂലമാകാനുള്ള പോസിറ്റീവ് നമുക്ക് കണ്ടെത്താൻ തീർച്ചയായിട്ടും സാധിക്കും. മൂന്നാമത്തെ കാര്യം, വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാട് തടസ്സപ്പെട്ട് നിൽക്കുന്നത് ആ തടസ്സങ്ങൾ മാറി അഡ്വാൻസ് ആകാനും നടക്കാനുള്ള ദൈവാധീനം കാണുന്നുണ്ട്. ഇവിടെ കുടുംബക്ഷേത്രത്തിൽ അല്ലെങ്കിൽ കുടുംബ ദേവാലയത്തിൽ നേർച്ചയോ അതിനുള്ള സമർപ്പണമോ ചെയ്യണം. അവിടുത്തെ അനുഗ്രഹം കൂടെ കിട്ടുമ്പോഴത്തേക്ക് കാര്യങ്ങൾ തടസ്സങ്ങൾ മാറി മുന്നോട്ട് അനുകൂലമായി നടക്കാനും അതിൽ മുന്നോട്ട് പോകാനും പറ്റും. ദൈവാധീനം അനുകൂലമാണ്. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി. മിഥുനരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില പ്രതിസന്ധിയും പ്രശ്നങ്ങളും നിരന്തരം നമ്മളെ വേട്ടയാടി നിർത്തിയിട്ട് കളഞ്ഞിട്ട് വരണോ വേണ്ടിയോ എന്ന് തോന്നിപ്പോകുന്ന അവസ്ഥ. ഒക്ടോബർ മാസം വരെ നമ്മളൊന്ന് സഹിച്ച് പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ പുതിയൊരു പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്ക് നമുക്ക് അനുകൂലമായിട്ട് വരാനും മിനിമം രണ്ടോ മൂന്നോ വർഷം കൂടി നമുക്കവിടെ മുന്നോട്ട് പോകാനും വിജയിക്കാനും പറ്റും. വിദേശത്ത് പോകാൻ വേണ്ടി ശ്രമിക്കുന്നവരെ സമയത്തോളം അത് പഠനത്തിനായിരുന്നാലും ശരി തന്നെ, ബിസിനസ്സിനായിരുന്നാലും തൊഴിലിനായിരുന്നാലും ശരി തന്നെ, പോകുന്നതുകൊണ്ട് അതിനുള്ള മെച്ചം ഉണ്ടാകാൻ ദൈവാധീനം കാണുന്നുണ്ട്. ഇവിടെ സുഹൃത്ത് വഴിയോ ബന്ധു വഴിയോ ഏജൻസി വഴിയോ അല്ലെങ്കിൽ വിസിറ്റിംഗ് എടുത്തോ പോകാനുള്ള സാഹചര്യം ഏതാണെന്ന് നമ്മൾ നോക്കുക, അത് സെലക്ട് ചെയ്യുക. പഠന സംബന്ധമായിട്ടുള്ള കാര്യത്തിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നവർക്കും അനുയോജ്യമായിട്ടുള്ള സമയമാണ്, ശരിയായിട്ടുള്ള തീരുമാനമാണ്. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി സ്ഥലത്തുള്ള ചില പ്രശ്നങ്ങൾ കാരണം നമ്മളെ മാറ്റി നിർത്തുക, അർഹമായിട്ടുള്ളത് നമുക്ക് താഴെയുള്ളവർക്ക് കൊടുക്കുക, സാമ്പത്തികങ്ങൾ കിട്ടാതിരിക്കുന്ന രീതിയിലുള്ള ചില ഇടങ്കോലിടുക, അങ്ങനെ നുണയും പാരവിപ്പും പ്രശ്നമുള്ള ചില സാഹചര്യങ്ങൾ വന്നേക്കാം.
ഇവിടെ രക്തപുഷ്പാഞ്ജലി, ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി മൂന്ന് വെള്ളിയാഴ്ചയെങ്കിലും ചെയ്താൽ ഈ വക പ്രതിസന്ധിയും പ്രശ്നവും ശത്രുദോഷവും ഉണ്ടെങ്കിൽ അതെല്ലാം മാറി നമുക്ക് ന്യായമായിട്ടുള്ള കാര്യങ്ങൾ അനുകൂലമാകാൻ ഈശ്വര കടാക്ഷം ദൈവാധീനം അനുകൂലമാകും. പുണർതത്തിൽ കാൽ പൂയം ആയില്യം കർക്കടകരാശി ഭഗവതി സാന്നിധ്യം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ആഗ്രഹ നിവൃത്തി വരാതെ ദുർമൃതിപ്പെട്ട ആത്മാക്കളുടെ ശാപപാപ ബന്ധന ദോഷമുണ്ടെങ്കിൽ അതിന് നിവർത്തി പൂജ പരിഹാരവും പ്രായശ്ചിത്തവും ചെയ്ത് ത്രിഭൂഷണ സമർപ്പണം നടത്തണം. അതായത് പൂർവമായിട്ടുള്ള വളരെ പഴക്കമുള്ള നമുക്ക് അറിഞ്ഞുകൂടാത്ത നമ്മുടെ രക്തബന്ധത്തിലുള്ള ആ ദുർമൃതി ശാപദോഷങ്ങളും പാപദോഷങ്ങളും ചന്ദ്രക്കല ശിവനിലും താലി ദേവിക്കും പൊട്ട് വിഷ്ണു ഭഗവാനിലും ചാർത്തി അതിൻ്റെ ഉപചാര സമർപ്പണം ചെയ്യുക. തിലഹോമം ചെയ്യുന്നതും ഉചിതമായിട്ടുള്ള സമയമാണ്. അതുപോലെ നാഗദോഷങ്ങൾ, മുമ്പ് വന്നു കയറിയ സർപ്പത്തിനെ തല്ലിക്കൊന്ന ദോഷം എന്തെങ്കിലും നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അത് നമുക്കോ നമ്മുടെ കൂടെ നിൽക്കുന്നവരെയോ അത് ദോഷകരമായിട്ട് ശാപമായിട്ട് വരാൻ പാടില്ല. അതിന് രാഹുകേതു സങ്കല്പത്താൽ നാഗ ഉപചാര സമർപ്പണം നടത്തി അഭിഷേകത്തിന് നാഗരന്റെ അമ്പലത്തിലോ അല്ലെങ്കിൽ നാഗരുടെ സ്ഥാനത്തോ കൊടുക്കുന്നത് വിശേഷമാണ്. പാലും മഞ്ഞളും അഭിഷേകത്തിന് കൊടുക്കുന്നത് വളരെ വിശേഷമാണ്. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി. ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഹെൽത്ത് സംബന്ധമായിട്ടുള്ള ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. തലവേദന, പെടലിവേദന, തൊണ്ടവേദന, വയറുവേദന, ഡോക്ടറെ അടുത്ത് പോയാൽ ഒന്നുമില്ല. പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ അമ്മമാരിൽ, സ്ത്രീജനങ്ങളിൽ ഒരു ഓപ്പറേഷൻ വേണോ വേണ്ടിയോ എന്നുള്ള സാഹചര്യം ദൈവാധീനത്താൽ അത് കടന്നുപോയെങ്കിൽ തന്നെ അത് വരും വരായികളെ പറ്റിയിട്ട് നമ്മൾ നോക്കി അതിന് വേണ്ടുന്ന ഒരു പ്രൊട്ടക്ഷൻ നമ്മൾ ഈശ്വരാധീനത്തിന് വേണ്ടി അമൃത തൃശൂലിനി മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുക. അതോടൊപ്പം തന്നെ വൈദ്യനാഥ ഉപചാര പീഠ പൂജയും ചെയ്യുക. ആ വക ഹെൽത്ത് ഇഷ്യൂസ് നമ്മളിൽ നിന്ന് അകന്നു പോകും. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വ്യവഹാരത്തിൽ കിടക്കുന്നതോ തർക്കത്തിൽ നിൽക്കുന്നതോ ആയിട്ടുള്ളത് ഒരു സെറ്റിൽമെന്റിലേക്ക് വന്ന് നമുക്ക് ന്യായമായിട്ടുള്ള കാര്യങ്ങൾ നടത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യം അനുകൂലമായി വരാൻ യോഗം കാണുന്നുണ്ട്. എക്സാം ടൈമിൽ ടെൻഷനുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നുള്ള കൺഫ്യൂഷൻ, മറവി, പെട്ടെന്ന് ദേഷ്യം വരിക, ടെൻഷൻ ഉണ്ടാകുക, ഇതിന് സാരസ്വത അനിഷ്ടം അത് ശിവന്റെ അമ്പലത്തിൽ കൊടുത്ത് പതിനൊന്ന് ദിവസമെങ്കിലും അത് സേവിച്ചാൽ, ഭക്ഷിച്ചാൽ അതിൻ്റേതായിട്ടുള്ള ഒരു കോൺഫിഡൻസും ധൈര്യവും മനോ ഭാവയോഗവും നമുക്ക് വളരെ ശക്തിമത്തായി എനർജറ്റിക് ആയിട്ട് യാതൊരു സംശയമില്ല. ഉത്രത്തി മുക്കാൽ അത്തം ചിത്തിരത്തര കന്നിരാശി. കന്നിരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ പണ്ടേ നമ്മുടെ കുടുംബത്തിലുള്ളതിൻ്റെ ഭാഗ്യപത്രമായിട്ട് ഓരോരോ കാര്യങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കും. തൊഴിലിലെ തടസ്സം, സന്താനഭാഗ്യം ഡിലേ ആകുന്നു, വിവാഹ കാര്യങ്ങളൊന്നും ഉറയ്ക്കുന്നില്ല, നടക്കുന്നില്ല, യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെ തടസ്സം, സാമ്പത്തിക മെച്ചം ഉണ്ടാകുന്നില്ല, വീട് മാറണോ വേണ്ടയോ എന്ന് വരെ ചിലപ്പോൾ തോന്നിപ്പോകുന്ന അവസ്ഥ, വീട്ടിനകത്ത് രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, വൈകിട്ടൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം എന്നുള്ള രീതിയിൽ നിസ്സാര കാര്യങ്ങൾക്ക് പോലും വഴക്കെന്ന് പറയാൻ പോലില്ല, ടെൻഷനും അസ്വസ്ഥതയും പരസ്പരം. ഇത് മാറണം. ഇതിന് ഗൃഹത്തില് ഭാവുക സ്ഥാനാധിപത്യ യോഗ ദൃഷ്ടിദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി ഗൃഹത്തില് അശ്വാരൂഢ കവചിത മന്ത്രം കന്നിമൂലയിൽ സ്ഥാപിച്ച് അതിനുള്ള ഒരു പ്രൊട്ടക്ഷൻ നമ്മൾ എടുക്കുക. അശ്വാരൂഢ കവചിത മന്ത്രം വളരെ ഗുണപ്പെടും, ഈശ്വരാധീനം അനുകൂലമാണ്. ചിത്തിരത്തര ചോതി വിശാഖി മുക്കാൽ തുലാം രാശി. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിച്ച് കൊടുക്കാൻ പണി ഇഷ്ടംപോലെ കിട്ടുന്ന സാഹചര്യം ഇതിനു മുമ്പ് ഉണ്ടായിക്കൊണ്ട്. നമ്മുടേതായിട്ടുള്ള കാര്യം, നമ്മുടെ കുടുംബകാര്യം നമുക്ക് നമ്മളെ ഉള്ളൂ. ഈ സഹായിക്കാൻ വളരെ ചുരുക്കം ആൾക്കാർ വന്നാലായി, പ്രതീക്ഷയേ വേണ്ട. ഇതൊരു അനുഭവ പാഠമായിട്ടെടുത്ത് ഇനിയെങ്കിലും കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി പറ്റും. പ്രത്യേകിച്ച് സംഘടനാ മേഖലയിൽ, പൊളിറ്റിക്സ് മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടികൾ വരുന്ന സമയം, വിശ്വസിക്കുന്നവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നവരിൽ നിന്നും തിരിച്ചടികൾ വരുന്ന സമയമാണ്. പ്രത്യേകിച്ച് വരുന്ന രണ്ട് മാസം വളരെ ശ്രദ്ധിക്കണം, ജാഗ്രത ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. ന്യായമായിട്ടും നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അവഗണിച്ച് ഒറ്റപ്പെടുത്തുക, ആ അപവാദം വരുത്തുക, ആ തരത്തിലുള്ള പ്രശ്നങ്ങൾ വരെ നേരിടേണ്ടി വരാം. ഇവിടെ അശ്വാരൂഢ മന്ത്രം തന്നെ ദേഹരക്ഷയായിട്ട് ധരിക്കുക. മുൻകൂർ കാര്യങ്ങൾ മനസ്സിലാക്കി നമുക്ക് കുഴിയിൽ വീഴാതെ ചേർത്ത് കൊണ്ടുപോകാനും വിജയിക്കാനും ആ ഈശ്വരാധീനം നമുക്ക് ഗുണകരമായി, ദൈവാധീനം അനുകൂലമാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് അനുകൂലമാണ്. അതുപോലെ വാഹനം ചേഞ്ച് ചെയ്യണോ പുതിയത് വാങ്ങണോ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂല സമയമാണ്. അതോടൊപ്പം പ്രൊഫഷൻ മേഖലയിലേക്ക് പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഡോക്ടറേറ്റ്, സി എ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാലമാണെങ്കിലും സുബ്രഹ്മണ്യ സ്വാമിക്ക്, മുരുകസ്വാമിക്ക് അഭിഷേക പൂജ ചെയ്തു കഴിഞ്ഞാൽ ആ വൈതരണി, ആ തടസ്സങ്ങൾ നമുക്ക് മാറ്റി അതിൽ നല്ല രീതിയിൽ ആ സബ്മിറ്റ് ചെയ്ത് കാര്യങ്ങൾ വിജയിക്കാനും നല്ല റിസൾട്ടോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാനും നമ്മുടെ ലക്ഷ്യപ്രാപ്തിയിലെത്താനും ദൈവാധീനം അനുകൂലം. വിശാഖത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി. കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവർക്ക് വളരെ നല്ല ഓപ്പർച്യൂണിറ്റികൾ വരാൻ സാധ്യതയുണ്ട്. അത് ഏത് മേഖലയിലും, ഇൻസ്ട്രുമെൻസ് മേഖലയിലായിരുന്നാലും പാട്ട്, നൃത്തം, ഡ്രോയിങ്, കലാപരമായിട്ടുള്ള ഏത് മേഖലയിൽ നിൽക്കുന്നവർക്കും മൂന്ന് നാല് ഓപ്പർച്യൂണിറ്റികൾ നമുക്ക് വരാനും അതനുസരിച്ച് നമ്മളുടെ കഴിവും നമ്മളുടെ വിജയവും തെളിയിക്കാൻ പറ്റുന്ന ഈശ്വരാധീനം കാണും. രണ്ടാമത്, ഉദര സംബന്ധമായിട്ടുള്ള രോഗാദി ദുരിതങ്ങൾ നിരന്തരം വേട്ടയാടുന്ന സമയം, ദഹനത്തിൻ്റെ പ്രശ്നം, അൾസറിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ, സ്റ്റോണിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയുള്ള. അപ്പം അതിന് സംബന്ധമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നീട്ടിവെക്കാതെ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണിപ്പോൾ. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ നല്ലതുപോലെ അനുഭവിക്കണം. ബാങ്ക് വായ്പയ്ക്ക് പോയാൽ കിട്ടില്ല, പ്രതീക്ഷിക്കുന്ന കുറി അല്ലെങ്കിൽ ചിട്ടി നീണ്ടുപോകും, ഇങ്ങനെയുള്ള പ്രശ്നം. ഇവിടെ ശിവഭഗവാൻ മൂന്ന് തിങ്കളാഴ്ചയെങ്കിലും ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് ഒരു പരിധിവരെ നമുക്കിത് മറികടന്ന് വിജയിച്ച് മുന്നോട്ട് വരാനുള്ള അനുഗ്രഹ യാതൊരു ശിവഭഗവാന് ജലധാരയും പുഷ്പാഞ്ജലി. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുസ് രാശി, ദൈവാധീനം അനുകൂലമാണ്. അതോടൊപ്പം തന്നെ ഗൃഹത്തിൽ പല നെഗറ്റീവ് ലക്ഷണങ്ങളും അടിക്കടി നമ്മളെ വരും. അഗ്നിദോഷം കാണുക, അഗ്നി ഭയം ഉണ്ടാകുക, അഗ്നി അതുമൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് കുക്കറ് അല്ലെങ്കിൽ ഗ്യാസ് അല്ലെങ്കിൽ ഇലക്ട്രിക് സ്വിച്ച് അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നിടത്തോ അല്ലെങ്കിൽ അരി വടിക്കുമ്പോഴോ ആ തരത്തിലുള്ള അഗ്നി മൂലം തീ മൂലം ഉണ്ടാകുന്ന ദോഷങ്ങളുണ്ടെങ്കിൽ അത് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കിയെടുക്കണം. രണ്ടത്, നിരന്തരം ചില്ലുടയുക, പടത്തിൻ്റെയോ അലമാരുടെയോ മുഖം നോക്കുന്നതോ ടീപ്പോയുടെയോ ജനലിൻ്റെയോ ഉടഞ്ഞ ചില്ലിരിക്കുന്നത് മൂദേവി വാസം കൂടുമെന്നുള്ളതാണ്. അതോടൊപ്പം നമ്മളെ ബാധിക്കേണ്ട ദോഷം വളർത്തു മൃഗത്തിലടിച്ച് ചത്തുപോവുക. അത് പെറ്റുകൾ, നായയായിരുന്നാലും പൂച്ചയായിരുന്നാലും പ്രാവായിരുന്നാലും പശുവായിരുന്നാലും ഏതായിരുന്നാലും ആ തരത്തിൽ പോവുക. ഇതെല്ലാം ഈ നെഗറ്റീവ് ലക്ഷണം. അപ്പൊ ഇതിന് ചതുർദ്രവ്യ ഉപചാര സമർപ്പണം നടത്തി അമൃത്, ചമത, എള്ള്, കടുക്, കുരുമുളക് ചതുർദ്രവ്യ ഉപചാരം നടത്തി അഗ്നിയെങ്കിലും ജലത്തിലും സമർപ്പിക്കുക. പഞ്ചഭൂതോപചാരം എന്നും പറയും. ചതുർദ്രവ്യം എന്ന് പറഞ്ഞാൽ ശാപം, പാപം, ബന്ധനം, സ്തംഭനം, ഇത് മാറുന്നതിന് വേണ്ടിയിട്ട് ഇത് ചെയ്താൽ ഒരു പരിധി വരെ നമ്മളെ ഇനിമേൽ ബാധിക്കാതിരിക്കാനുള്ള ഒരു പ്രൊട്ടക്ഷനാകും.
ധനുരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളിൽ യഥാർത്ഥത്തിൽ നമ്മൾ പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കാത്തതിൻ്റെ ദോഷമാണ്. പിന്നെ ആയിട്ടെന്ന് പറഞ്ഞ് മാറ്റി, മൗനം വിദ്വാന് ഭൂഷണം എന്ന് പറഞ്ഞ് മാറ്റി വെച്ചാൽ മതി. നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയേണ്ട സ്ഥലത്ത് പറയണം. പ്രത്യേകിച്ച് ഒഫീഷ്യൽ കാര്യങ്ങളിൽ നമ്മുടേതായിട്ടുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ അഭിപ്രായം പറയുന്നതിന് നമ്മൾ അമാന്തിക്കരുത്. അതിൻ്റെ നഷ്ടം നാളെ വളരെ വലുതായി. ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെയും യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ശുക്രന്റെയും ചന്ദ്രന്റെയും കാലഹോര സമയത്ത് പോകുന്നത് പോകുന്ന കാര്യത്തിലുള്ള വിജയം നമുക്ക് സുനിശ്ചിതമാക്കാൻ പറ്റും, അനുകൂലമാക്കാൻ പറ്റും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുടുംബ ഷെയറിലെ ചില തർക്കങ്ങളും വിതർക്കങ്ങളും ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് വ്യവഹാരത്തിൽ നിൽക്കുന്നത് സെറ്റിൽമെന്റിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ മുൻകൈ എടുക്കണം. ഇതാരും ചെയ്തു തരുമെന്ന് വിചാരിക്കേണ്ട, നീണ്ടു നീണ്ടു പോകും. മറ്റത് കുടുംബ കോടതിയിൽ വ്യവഹാരമായിട്ട് നിൽക്കുന്ന പ്രശ്നങ്ങൾ, ഡിവോഴ്സ് വരെ വേണം വേണ്ട എന്നുള്ള തർക്കത്തിൽ നിൽക്കുന്നവർ ഒരു നല്ല സൊല്യൂഷനിലേക്ക് വരാനുള്ള സിറ്റിങ് അല്ലെങ്കിൽ ചർച്ച അത് ഗുണകരം. കാരണം രണ്ടുപേരുടെയും ജീവിതം ഇങ്ങനെ വാശി അല്ലെങ്കിൽ വൈരാഗ്യം അല്ലെങ്കിൽ തെറ്റിദ്ധാരണയുടെ പുറത്ത് മാറിപ്പോയാൽ, പ്രത്യേകിച്ച് സന്താനം ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം, കുട്ടികളുള്ളവരെ സംബന്ധിച്ചിടത്തോളം നഷ്ടവും ദുഃഖവും വളരെ വലുതാണ്. ഇവിടെ ഐക്യമത്യ സൂക്ത അർച്ചന പതിനൊന്ന് ദിവസം വിഷ്ണു ഭഗവാന്റെ നടയിൽ ചെയ്യുക, കൃഷ്ണന്റെ അമ്പലത്തിൽ ചെയ്യുക. ഐക്യമത്യ സൂക്താർച്ചന എന്ന് പറയും. ഈ പതിനൊന്ന് ദിവസം ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു മാറ്റം തീരുമാനത്തിൽ എടുക്കാനുള്ള ഒരു കോൺഫിഡൻസ്, ധൈര്യം എന്ന് പറയും, അവർക്ക് സുനിശ്ചിതമായിട്ട്. അത് വക്കീലായിരുന്നാലും മൂന്നാമതൊരാളായിരുന്നാലും അത് ഇടപെട്ട് അത് പ്രശ്നവും വളർത്തി വലുതാക്കുന്ന അവസ്ഥയിലേക്ക് ഇനിയും വിടാനും നഷ്ടം, സമയമായിരുന്നാലും എന്തായിരുന്നാലും ആ ലോസ് ലോസ് തന്നെ, അത് നമുക്ക് തിരിച്ചു പിടിക്കാനും മുന്നോട്ട് പോകാനും പറ്റും. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഓരോരോ പ്രശ്നങ്ങളിലും നമ്മൾ അങ്ങോട്ട് പോയി ഇടപെടുന്നത് നമുക്ക് തിരിച്ച് പ്രത്യാഘാതം നെഗറ്റീവായിട്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതൽ. വെറുതെ നിൽക്കുന്ന ചില കാര്യങ്ങൾ വരെ വഴിയെ പോകുന്ന വയ്യാവഴി എന്ന് പറയും, അത് നമുക്ക് ആരോപിതമാവുകയും ചെയ്യും. നമ്മുടെ പേരും കൂടെ ചീത്തയാക്കുന്ന പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാല് കുംഭരാശി ധന ആഗമഭാവയോഗം കാണുന്നുണ്ട്. കിട്ടാനുള്ള സാമ്പത്തികം അനുകൂലമായിട്ട് വന്നു ചേരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. വിവാഹം നല്ല പ്രപ്പോസൽ വരാനും ഉറയ്ക്കാനും അത് മുന്നോട്ട് നടക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. നമുക്ക് നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യമായിട്ട് യോജിച്ചു പോകുന്ന നല്ലൊരു ബന്ധം വന്ന് ഉറച്ച് അത് നടക്കാനുള്ള ഈശ്വരാധീനം തുണയും കാണുന്നുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാം ടൈമിൽ ചില ടെൻഷനും അസ്വസ്ഥതയും പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് വരാനുള്ള, പ്ലസ് ടു മുതൽ ഡിഗ്രി വരെ നിൽക്കുന്ന തരത്തിലുള്ള കുട്ടികളെ ഏതെങ്കിലും ഒന്നോ രണ്ടോ പേപ്പറോ വിഷയമോ അരിയർ വരുമോ ഇല്ലയോ എന്നുള്ള സംശയവും കോൺഫിഡൻസ് ഇല്ലായ്മ. സാരസ്വത അരിഷ്ടം ശിവഭഗവാന്റെ നടയിൽ വെച്ച് പൂജിച്ച് കഴിക്കുക. തീർച്ചയായിട്ടും അത് നമുക്ക് കവർ ചെയ്ത് നല്ല വിജയം നമുക്ക് നിർണയിക്കാനും അതനുസരിച്ച് സെലക്റ്റായി എഴുതി അതിൽ കാണാനും സന്തോഷിക്കാനുള്ള ഈശ്വരാധീനം. കാരണം ഇവിടെ കമ്പാരിസൺ പലർക്കും ഇഷ്ടപ്പെടില്ല. എപ്പോഴെപ്പോഴും പടിയെന്ന് പറയണ അല്ലെങ്കിൽ അതാണ് ഇതാണെന്ന്. അപ്പം മറ്റുള്ളവരെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള കമ്പാരിസൺ ആണ് ചിലപ്പം നമ്മളെ തളർത്തുന്നെങ്കിൽ ആ തരത്തിലുള്ള നെഗറ്റീവ് മാറണം. പിന്നെ ചില ഫ്രണ്ട്സിൻ്റെ സ്വാധീനം, ഞാനിത് കളഞ്ഞിട്ട് വേറെ പോവുകയാണ്, ബാംഗ്ലൂർ പോവുകയാണ്, കാനഡയിൽ പോവുകയാണ്, യു കെ പോവുകയാണ്. നമ്മുടെ കാര്യം നമ്മളെ തീരുമാനിക്കും. നമ്മളേറ്റവും വേണ്ട ഫ്രണ്ട് എവിടെ നിൽക്കുന്നു അത് അവരുടെ തീരുമാനം. അവരോടൊപ്പം നമ്മൾ പുറകെ പോകേണ്ട കാര്യമില്ല. നമുക്ക് ലക്ഷ്യപ്രാപ്തി, നമ്മുടെ ഡെസ്റ്റിനി നമ്മൾ കണ്ടെത്തണം. അതിനുള്ള ഉറച്ച തീരുമാനം എടുത്ത് മുന്നോട്ട് പോകണം. പുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനം രാശി. ഈശ്വര കടാക്ഷം വളരെ ഗുണകരമായിട്ടുണ്ട്. വീട് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വയ്ക്കാനോ അല്ലെങ്കിൽ വാങ്ങാനോ അല്ലെങ്കിൽ ഫ്ലാറ്റോ ആ തരത്തിൽ മുന്നോട്ട് പോയാൽ വിജയിക്കും. ഒരു വർഷത്തിനകത്ത് അതിൻ്റെ ഒരു നല്ല അനുകൂല സ്ഥിതി ഉണ്ടാകും. കിട്ടാനുള്ള സാമ്പത്തിക കാര്യങ്ങളിൽ ചെറിയ തടസ്സങ്ങളുണ്ടെങ്കിലും അത് പ്രതീക്ഷയോടുകൂടി നമ്മൾ പുറകെ സ്ട്രോങ് ആയിട്ട് നിന്നാൽ ഏറെക്കുറെ പകുതിയെങ്കിലും നമുക്ക് വന്നു ചേരുന്ന ഒരു ദൈവനിയോഗം കാണുന്നു. മാത്രമല്ല ഇവിടെ സ്വന്തക്കാർ വഴിയുള്ള ശത്രുദോഷവും ബന്ധു വഴിയുള്ള ശത്രുദോഷവും കൂടാതെ പുറത്തുള്ള ശത്രുദോഷവും പരിസരത്തുള്ള ശത്രു, പ്രത്യേകിച്ച് ബിസിനസ്സുകാർക്ക് കോമ്പറ്റീഷൻ മാത്രമല്ല, നമ്മുടെ സ്ഥാപനത്തിൽ ബിസിനസ് ആള് വന്ന് കയറിയാൽ ചിലർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള നോട്ടവും ദൃഷ്ടിയും. അപ്പൊ അതിനെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ആ വക പ്രശ്നങ്ങൾ കാരണം മനസ്സുമെടുത്ത് സ്ഥാപനം തന്നെ പൂട്ടിക്കെട്ടണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്നവരെ സംബന്ധിച്ചോളം യാതൊരു കാര്യമില്ല. പ്രത്യേകിച്ച് ഈ ചിങ്ങമാസത്തോടു കൂടി കാര്യങ്ങൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാനുള്ള മാറ്റം. പാർട്ട്ണർഷിപ്പ് മേഖലയിൽ ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ചില പ്രതിബന്ധങ്ങളും പ്രശ്നങ്ങളും വേട്ടയാടുന്ന സാഹചര്യമുണ്ട്. അത് ചർച്ച ചെയ്ത് അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തിയേ പറ്റൂ. അതോടൊപ്പം തന്നെ ഹോസ്പിറ്റലൈസ്ഡ് ആകണ്ട, ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെന്റിൽ പോകേണ്ട സാഹചര്യം ദൈവാധീനം കൊണ്ട് തരണം ചെയ്യും. അതൊരു വീഴ്ച, പടി ഇറങ്ങുമ്പോഴോ ബാത്റൂമിലോ തലചുറ്റിയോ അല്ലെങ്കിൽ വണ്ടി ആക്സിഡന്റോ ഈശ്വരാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ പോയി. ഇവിടെ അഷ്ടനീരാഞ്ജനം തന്നെ ശാസ്താവിന് അയ്യപ്പന് ചെയ്യുക. എട്ട് ശനിയാഴ്ച എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുക. ആ കാലദോഷം നമുക്ക് മറികടക്കാൻ ഈശ്വരാധീനം അനുകൂലമാണ്. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും അടുത്ത ആഴ്ച.